വരണം വരണം മിസ്റ്റർ Krishnanunni.
ഉണ്ണി
തുടക്കം തൊട്ടേ.
അപ്പോൾ ശരിക്കും ഏഹ്, എനിക്ക് സന്തോഷം എന്ന് പറയുന്നത് ഇപ്പോൾ ഭൂമിയിലുള്ള ആ, ഇപ്പൊ നമ്മുടെ അമ്മയുടെ മെമ്പേഴ്സിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഏറിൽ അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ്.
എനിക്ക് ആ, നടന്മാരിൽ നടന്മാരായ ഇടവേള ബാബു, മുകേഷ്,
എന്താണ് ഇത്?
എവൾക്ക് ഭ്രാന്തളാ.
മണിയൻപിള്ള രാജു.
എന്റെ മങ്കൂറിനെ തെറ്റി കിടക്കുന്നുണ്ട്, എനിക്കതിനാവില്ല.
സാറിന് ഐശ്വര്യം വരാൻ പോവുകയാണ്. സാറിന്റെ തലയിൽ ഇപ്പോൾ ശുക്രനാണ്.
ആ, പിന്നെ ജയസൂര്യ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള്.
കുറച്ചുകൂടി പറയട്ടെ, ചേട്ടൻ നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്.
ബിച്ചു, ഇവരിൽ നിന്നൊക്കെയാണ്. ആ, പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന ആളിൽ നിന്നും.
എന്റെ കർത്താവേ.
അച്ചോ അച്ചോ പോലെ ബാക്കിയുണ്ട്.
ഇത്രയും മതിയടാ.
ലൈംഗികാതിക്രമ കേസിൽ നടനും എം എൽ എയുമായ എം മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി.
അയ്യോ, എന്ത് പറ്റി?
ഒരു ചെറിയൊരു തലകറക്കം.
ഇപ്പോൾ മുകേഷിന്റെ നടൻ മുകേഷിന്റെ ബലാത്സംഗ കേസിൽ അറസ്റ്റ്
ഈ പൊണ്ടാരം എന്നെ തൊലച്ചടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യാ?
ചെയ്യപ്പെട്ട നടൻ മുകേഷിന്റെ വൈദ്യപരിശോധന പുരോഗമിക്കുകയാണ്.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം. അയ്യോ.
നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് മുകേഷിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. ബലാത്സംഗ കേസിലാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എല്ലാ പെൺകുട്ടികളും ലോ- എന്റെ വീട്ടിൽ നിന്ന് മാത്രമല്ല ലോകത്തുള്ള എല്ലാ പെൺകുട്ടികളും ധൈര്യമായിട്ട് കലാരംഗത്തേക്ക് എന്നാൽ മാത്രമേ നമുക്ക് ഒരുപാട് കലാകാരികളെ കിട്ടുകയുള്ളൂ.
മനഃശക്തി തരണേ.
ഈ ഫോണിൽ കൂടി ഇതേ കണക്ക് ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞത് ഞാൻ ഒരിക്കലും ഞാനായിരിക്കില്ല. അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നതായിരിക്കണം.
അത് മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റ് ആണ്. അവര് വീട്ടിലില്ലാത്ത സമയത്ത് ആ, ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ
ഇനി നീ എങ്ങാനും
പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അതെ.
തന്റെ ഒളിഞ്ഞോട്ടം കണ്ടപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി.
എന്തെന്ന്?
ഞങ്ങളെപ്പോലെ സുന്ദരികളായ വേലക്കാരിയുള്ള വീട്ടില് തന്നെ പോലുള്ള പൂവാലന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുന്നു. കടന്നു പോടാ.
ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട്
Are you sure, സന്ധ്യ? ഇത് അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്.
മിസ്ബിഹേവ് ചെയ്തു.
ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടും.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
Mukesh is a very abusive ആണ്, ഭയങ്കര അബ്യൂസീവ്, ക്യാരക്ടർലെസ് പേഴ്സൺ.
മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ?
മൂന്ന് ഭർത്താവിന് രണ്ട് ഭാര്യ, രണ്ട് ഭാര്യക്ക് ഒരു ഭർത്താവ്. ഈ കഥക്കുത്തരം ചൊല്ലുവാൻ പോരാമോ?
ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്കോ മാസ്ക് വാസ്കില്ലേ, ആ വാസ്കിട്ട് അടച്ചു വെച്ച നീ
അനാവശ്യം പറയുന്നു.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി.
ഗിന്നസ് റെക്കോർഡ്സിൽ കയറുക എന്നതാണ് എന്റെ ലക്ഷ്യം. ഇന്നല്ലെങ്കിൽ നാളെ ഈ പാതാള ഷാജി ഒരു ഗിന്നസ് ഷാജിയായി മാറും. ഓക്കേ.
പിന്നെ മാമുക്കോയ അങ്കിള്. പിന്നെ മാമുക്കോയ അങ്കിള്.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
മുത്തശ്ശന് എന്തിന്റെ കേടാ? വയസ്സാകാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഇളക്കം?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെയാണ് നടക്കുന്നേ? അവിഹിതങ്ങൾ തന്നെ ഈ നാട്ടിൽ.
പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു.
സാറേ, ആയിരം കൂടം പാലൊഴിക്കുമ്പോ ആ കൂട്ടത്തിൽ ഒരു കൂടം വെള്ളേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. അതൊരു തെറ്റേ അല്ല.
പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്? എന്റെ അമ്മണിയമ്മേ, അമ്മനെ മാറ്റാൻ ഞാൻ സഹിക്കും, ചീത്ത പറയാൻ ഞാൻ കേൾക്കും. അത്രയ്ക്ക് സ്നേഹവും ബഹുമാനവും ഉണ്ട് എനിക്ക്. ഇതുമ്മാണ് സത്യം.
ഒരു മുഹബത്ത് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സാറ് സംസാരിച്ച്
തുറന്നു പറയാലോ, അന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്ന ലേശം എരിവ്, നിങ്ങളാ കണ്ണും ആ മൂക്കും, എന്താ പറയാ, മൊത്തത്തിലുള്ള ഒരു
ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ചാനലിൽ എനിക്ക് ചാനലിലല്ല ഓരോ ക്യാമറയ്ക്ക് മുന്നിലും അല്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്.
ബാക്കി പറ.
ഒരു എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും.
ഇപ്പൊ തന്നെ ഞാൻ അമ്മിണിയമ്മനെ പറ്റി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വിളി.
നീ എന്തിനാണ് എന്നെ വിചാരിക്കണേ?
പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി.
ഞാൻ പലപ്പോഴും ഇവിടെ ആലോചിച്ച് ആലോചിച്ച് ഫ്ലാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം.
അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
എന്താടാ ഇത്?
ഞാൻ ഷൂട്ടിന് പോയ സമയത്താണ് മാമുക്കോയ അങ്കിളിനെ സുധീഷ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്.
സത്യത്തിൽ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല, കൃഷ്ണൻകുട്ടി നിർബന്ധിച്ചോണ്ടാ.
അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അന്ന് മുതൽ ഞാനത് ക്ലോസ് ചെയ്തു.
ഇത് ഭയങ്കര വൃത്തികേടായി പോയി സാർ.
സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം.
ഓരോ മനുഷ്യന്മാരുടെ മനസ്സിന്റെ ഒരു വലിപ്പേ.
അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാ വന്നത്. എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെ ടൂർ പോകാനും കറങ്ങാനൊന്നും താല്പര്യമില്ല.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം.
ഞാനത് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, വൈഫ് വരുന്നുണ്ട്, പതിയെ ശബ്ദം കുറച്ച് പറയാം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിനൊരു പോക്കേ.
സമയത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് എനിക്ക് ആദ്യത്തെ ദുരനുഭവം എനിക്കുണ്ടായത്. ആദ്യത്തെ ആള് ജ- ജയസൂര്യ തന്നെയാണ്.
നീ ആ സൈക്കോളജി വിട്ടിപ്പോ ഈ സൈക്കോളജി പിടിച്ചേക്കാണല്ലേ? പെമ്പിള്ളേരൊക്കെ ഇങ്ങനെ പറവറ മാറ്റാൻ നീ ആരുടെ? സനീഷ് മാധവനാ?
വരുന്നുണ്ടോ?
അതാ വരുന്നേ ചേച്ചി.
സെക്രട്ടേറിയറ്റിൽ ഞാൻ ബാ- ബാത്റൂമിൽ പോയിട്ട് ഞാനിങ്ങനെ ഇറങ്ങി സാരി ഇങ്ങനെ നേരെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ പുറകെ നിന്ന് ഒരാൾ പെട്ടെന്ന് വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു.
സത്യം മനഃപൂർവ്വമല്ല, സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്. വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം, പ്ലീസ്.
പുറകിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് അങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ചുംബിക്കുകയും ചെയ്തു. പുറകിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് അങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ചുംബിക്കുകയും ചെയ്തു. ആ, അപ്പോഴത്തേക്കും ജയസൂര്യൻ പുറകെ വന്നിട്ട് പറഞ്ഞു, മിനു, ആ, എനിക്ക് മിനുവിനോട് ഒരു കാര്യം പറയണ്ടേ, എസ് ഓർ നോ എന്നൊരു വാ- കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അയ്യേ, അതെങ്ങനെ ശരിയാവുന്നത്?
അപ്പൊ എന്തേ നോക്കി നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്.
മനസ്സിലായി, ഉടായിപ്പല്ലേ?
ഉം, വരുവാണെങ്കിൽ മിനുവിന് ഭാവിയിൽ പല പല നേട്ടങ്ങളും ഉണ്ടാവും.
സ്വാഭാവികം.
ജയസൂര്യയാണ് പുറകിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയും കൂടെ ചെയ്തു. അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി പോയത്.
ഒറ്റ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ. എല്ലാത്തിനും ജയിലിൽ കയറ്റും.
നീ കുറെ ഉണ്ടാക്കുന്നി.
തിങ്കളാഴ്ച ഒരു പീഡന കേസ് കൂടി നേരിടാൻ തയ്യാറായിട്ടോ. I won't spare any of your
നീ എന്നാന്ന് വെച്ചാ പുളുത്തടി.
ഓക്കേ.
നമസ്കാരം. ഒരു ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
എന്താ പറയാ, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഏഹ് ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ്, അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട.
അതോ അത് ഞാൻ ചേച്ചിയുമായി ഒരു കാര്യങ്ങൾ സംസാരിക്കുന്ന.
അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ.
ഒരു മര്യാദ വേണം.
എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി, ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ, സമയം.
ഞാൻ വരട്ടെ.
എങ്ങട്?
അല്ല, ഞാൻ പോട്ടെ.